ഗൈസ്, അപ്പൊ അടുത്തതായി ഇതാ മമ്മിക്ക് ഇനി ഇനി നമ്മളെ ചട്ടിപ്പത്തിരിയിലും മറ്റേ പത്തിരിയിലും ഒന്നും അണ്ടിക്ക് വേണ്ടിട്ട് ആരും ഇതാക്കണ്ട. അപ്പൊ കുടുംബസംഘം എത്രയാണ്?
Hi guys.
Welcome back to the channel.
അപ്പൊ ഗൈസ് കല്ലായിൽ എത്തിയിരിക്കുകയാണ്.
ആ
യെസ്, അപ്പൊ എല്ലാരും എന്നെ ലുക്ക് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് thank you അല്ലേ.
ഉം ഉം
അപ്പൊ അവിടെ കല്ലുമമ്മ ഇരിക്കുന്നുണ്ട്, സുന്ദരിയായിട്ടുണ്ട് അല്ലേ?
ശരി, അന്റെ മറ്റേ ഫേസ് വാഷ് ഒക്കെ എടുത്ത് തേച്ചിണ്ടാവും അതാ.
അല്ല, ഇപ്പൊ ഞാനില്ലല്ലോ, അതുകൊണ്ട് ഫുഡൊക്കെ ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവും തിന്നാന്ന്.
ആ
പിന്നെ നല്ല സമാധാനമുണ്ട്.
അതെ. ഉം പിന്നെ അത് മാത്രല്ല, യാരനെ മുട്ട അടിച്ചിട്ടോ നമ്മള്. അപ്പൊ ഇന്നിട്ട വ്ളോഗില് ഞാന് മമ്മിക്ക് കൊടുക്കുന്ന സാധനങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, കാരണം ഇവിടെ വന്ന് കൊടുക്കാൻ വേണ്ടിട്ടാട്ടോ അതൊന്നും പറയാഞ്ഞ്
ഏതാ മുട്ട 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 മുട്ട.
ഓക്കെ ഓക്കെ.
അല്ലേ. അപ്പൊ ആൾക്കാര് അതിന്റെ അടിയിൽ നെഗറ്റീവ് കമന്റ്, കല്ലു മമ്മിക്കൊന്നും വാങ്ങിയിട്ടില്ലേ എന്നൊക്കെ. അപ്പം കല്ലു മമ്മിക്ക് എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ സാധനം കാണിച്ചു തരാം. ഓക്കെ.
ആ അപ്പൊ ആദ്യം തന്നെ നമ്മളെ ബ്ലങ്ക്ലൂണിയല്ല സാധനം.
ആ ആ ബ്ലങ്ക് ഇവിടെ ഹായ് പറയോ ഗൈസ്. ബ്ലങ്ക് ഇവിടെ ഉണ്ട്. നമ്മള് മാരക സാധനം വരാണ്ട് ഇന്ത്യയും ബങ്കുവിന്റെ. ഇതാണ് ബങ്കുവിന്റെ ചെരുപ്പ് കേട്ടോ.
ഇതാണ് മാരക സാധനം.
ഇതല്ല ഇതല്ല, അടുത്ത അടുത്ത.
അനക്ക് മുട്ടായിട്ട് മേടിക്കണ്ട.
ഇതാ ആരതാ റിയോനൊക്കെ നോക്കണ്ട്. റിയോ ഒക്കെ ഇതാ എത്ര കാലായി കണ്ടിട്ട്.
ആ ഓസ്കാ, ഓസ്കാ.
ആ ആ
ആ അടുത്തായിട്ട് മമ്മി എന്നോട് വരുമ്പോ ഞാൻ ചോദിച്ചു എന്താ വേണ്ടി? എനിക്കൊന്നും വേണ്ട, ഒരു പർദ്ദ മാത്രം മതി.
അതെ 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 അതെ.
എന്നും എന്നും പർദ്ദ ഒരു രോമാഞ്ചമാക്കി മാറ്റിയ മമ്മിക്ക് ഇതവിടെ പർദ്ദ
യാ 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 എടുക്ക് എടുക്ക് പിടിക്കേ.
Thank you.
നോക്കണോ?
യാരുടെ കയ്യിലും എടുക്ക്, യാരുടെ കയ്യിലും എടുക്ക്. ആ ആ ആ ആ എന്റെ അല്ല കേട്ടോ.
ഏയ് ഏയ്,
മോനെ എന്റെ ഇത് ആരൊക്കെ ബങ്കുനെ ഭയങ്കര ഇഷ്ടാട്ടോ. ബങ്കുനാണ് ഇഷ്ടം.
സിമ്പിൾ പർദ്ദയാണ് ഞാൻ അടുത്തത്. നിങ്ങളെ
ആ ഇണീച്ച് ഇണീച്ച് നോക്കട്ടെ,
ഒന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് നല്ല നല്ല
നോക്കട്ടെ.
രസമുണ്ട് രസമുണ്ട്.
ക്ലോത്ത് അത്
ആ
സൂപ്പർ അടിപൊളി
നോക്കിയത് നോക്കി നിങ്ങള്.
ആ നല്ല ക്ലോത്ത് അല്ലേ?
വെറുതാ. ആ എടുക്ക് നോക്കട്ടെ.
നല്ല ബ്ലാക്ക് വേണം.
ഉം ഉം
അതെ, വില ഒന്നും ഞാൻ നോക്കിയില്ല, ദിർഹ ഭാര്യ അറിഞ്ഞ്.
വേണ്ടില്ലോ.
ഉം ഓ ഭയങ്കര തന്നെ. എത്ര പറഞ്ഞ കിട്ടിയാലും മതിയാവാത്തൊരു സാധനമാണിത്.
മതിയാവില്ല.
അല്ല, പർദ്ദയാണ് മമ്മിക്ക് ഏറ്റവും ഇഷ്ടം.
ആ ഇനി ഇനി എന്താ ഉള്ളത് മമ്മിക്ക് കൂടെ?
മമ്മിക്ക് വേണ്ടിട്ട് ഉപഹാരമായിട്ട് ടിങ്കുവാക്കന്റെ വക ബെഡ്ഷീറ്റ്.
ഉം ആ അപ്പൊ മമ്മിക്ക് ഇതൊരു bedsheet.
Thank you thank you.
അടുത്ത നിറബറ സോട്ടക്സ് റൈസ് നൽകുന്ന ഒരു കിലോ അരി ഉണ്ട് അല്ലേ ബങ്കോ? ഏയ് ഏയ് അതാ മേടിച്ച, അതോ മേടിച്ച, അത് എന്റെ അല്ല കേട്ടോ. ആ അത് പപ്പന്റെ പപ്പന്റെ. ആ
അടുത്ത മമ്മിക്ക് വേണ്ടിട്ട് അടുത്ത മമ്മി പൊളിക്കും ഇപ്രാവശ്യം.
ആ എന്റെ മോന് ഗൈസ്, മമ്മിക്ക് വേണ്ടിട്ട് അടുത്തത് ഇത് എസ് ഐ റെഡ് ആണ്.
സ്പ്രേ.
ബങ്കു നീ അടിച്ചോടി കുറച്ച് കേട്ടോ,
ഇത്
സീറ
അമ്മ കൊടുത്തേക്ക്.
ഇത് ഡാഡിക്ക് മമ്മി കൊടുത്താ മതി.
ആ ഡാഡിക്ക് എസ് ഐ ബ്ലാക്ക് ആണ്. ഇതാ അതെ, ബ്ലാക്ക് അഫ്ഗാൻ, അഫ്ഗാനിസ്ഥാൻ ആണ്.
ഇത് ഇതെന്താ?
ഡാഡി അഫ്ഗാനിസ്ഥാൻ ഫാൻ ആണെന്നാ തോന്നുന്നത്. അപ്പൊ ഡാഡിക്ക് അഫ്ഗാനിസ്ഥാൻ.
ഇതെന്താ റെഡോ?
ഓക്കെ, അഫ്ഗാനിസ്ഥാൻ മ്യൂസിക്കാ.
റെഡ് പെൺകുട്ടികളുടാ.
അല്ല അല്ല അല്ല, ഇന്റെ സാധനങ്ങള്. യാ അല്ലാ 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 യാ അല്ലാ ഹബീബി.
അടുത്ത ഡാഡിക്ക് ഒരു ടീഷർട്ട്.
ആ ഗൈസ്, ഇന്റെ മോനെ
ഇത്
രസല്ല,
അടിപൊളി ടീഷർട്ട് ഡാഡിക്ക്.
അത് വലുതാണല്ലോ.
ഉം ഓക്കെ, ആറ് ദിർഹം,
ആറ് ദിർഹമുള്ളൂ. ആറ്
വലുതോ? അപ്പൊ എത്ര റുപ്യായി?
ആറ് ദിർഹത്തിന്റെ ടീഷർട്ടാണ്.
താഴെ ഇല്ല അവിടെ.
ഇല്ല, അത് ശരി.
നിക്ക് നിക്ക് നിക്ക്, ഇതൊക്കെ വീണ്.
എന്തൊക്കെ അടുക്കണ്?
ഉം ഓക്കെ.
അതായത് നമ്മളെ ഫാരികാക്ക് വേണ്ടിട്ട് ഒരു സ്പ്രേ.
ആ
ആ, സ്പ്രേ ശരി.
ഇതൊക്കെ മമ്മിക്കാണ് കൊടുക്കണല്ല.
ഇത് നമ്മളെ ആ, ആ, ഫലക്കിന്റെ ഡാഡിക്ക് കേട്ടോ. ഓക്കെ, ഇനി ഇത് ഫലക്കിനിതാ, ഫലക്കിനിതാ.
ബാഗിലാ.
ആ ഗൈസ്, ഇത് നമ്മളെ, അയ്യോ, ഇത് നമ്മളെ ഫലക്കിനുള്ള ബാഗാണ്. ഫലക്ക് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം അല്ലേ ബങ്കു?
ആ, അടുത്ത ഡാഡിക്ക് വേണ്ടിട്ട് ട്രാക്ക് പാന്റ്.
ടാക്സി.
ഡാഡി ഡാഡിക്ക് കൊടുക്കണ്ട, അത് നമ്മളെ ബങ്കുവിന് കൊടുക്ക്, പാവോ.
ഡാഡിയെന്താ എസ് എസ് കിട്ടുന്ന സാധനമാണുള്ളത്.
എടാ, ഞാൻ ദുബായിൽ വാങ്ങിയാടാ.
എസ് എസ് സ്ട്രീറ്റിൽ സൺഡേ മാർക്കറ്റിൽ പോയി വന്നതാ. ഇവള് കഴിഞ്ഞ ആഴ്ച വന്നിണ് ഇവിടെ. ഇവള് കഴിഞ്ഞ ആഴ്ച നാട്ടിലെത്തിക്കണ്.
അടുത്തായിട്ട്
അവിടെ ഉണ്ടല്ലേ?
ക്യാമറമാന് ക്യാമറമാന് അറിവില്ല, ഞാൻ ഓന് വാങ്ങിയതാ ക്യാമറമാന്.
ഇതേതാ സാധനം? ഇത് എനിക്കാണോ? ഇതേതാ സാധനം? ആ ഓക്കെ, ഒന്ന് തോനെ കൊടുത്തേ.
Okay okay.
Cameraman ടീഷർട്ടായി. ഇത് ഇപ്പക്ക്. ഓക്കെ, ഇനി അടുത്ത ഏതാ? ഓ
ഇതെന്ത് തുറക്കുന്നില്ല നീ?
രണ്ടും രണ്ടും ഉണ്ടല്ലേ?
ആ ഞാൻ തുറന്നു. ഉം, കുറച്ച് സ്പ്രേ അടിച്ചു കൊടുത്തൂടെ, ഇവിടെ ആയിരിക്കില്ല.
ഷോള്
ആ, ഇത് ഫലക്ക്
ഇതൊക്കെ ആയെന്നെ ആടെ തുറക്കണ്ടത്.
പുതിയ ഷോളിലിട്ട്.
ആ അങ്ങ് പൊട്ടിച്ച എന്താ?
ആ, പൽക്കൂനാണ്.
ഇത് ഫലക്കിന് കണ്ട,
ആ ഇനി എന്താ?
വാ, അടിപൊളി.
ആ വാവ്, ഇനി ഫലക്കിന് അടുത്ത ജീൻസും ഒരു ടീഷർട്ടും ഒക്കെ ആണ്.
അല്ല, ജീൻ
ഈ ജീന്റെ താഴെ നോക്ക് മമ്മി.
നല്ല രസമുണ്ട്.
നല്ല ഡിസൈൻ അല്ലേ?
അത് ഞാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ആ നല്ല ഡിസൈൻ, ഉള്ളിൽ കൂടെ കാണുന്ന ഡിസൈനൊക്കെയാണ്.
ഇനി ആർക്കാ കിട്ടാത്തല്ലേ?
ഒരു കവറ് പോയേ.
ആ, അടുത്ത മമ്മിക്കായിട്ട് പേര്.
ഏത് കവറാ? അല്ലാ, ഇത് എടുത്തോളാം.
മമ്മിക്ക് സന്തോഷമായി.
ഏതേതാ?
ഇത് കേട്ടോ,
ഓ my God, ഇതെന്തിനാ ഇത്? അടിച്ചു വാരണ
പാത്രം കഴുകാൻ.
പാത്രം കഴുകുന്നു.
പാത്രം കഴിക്കണ. ആ, എന്താ മുഖത്ത് നല്ല തെളിച്ചുണ്ട് കേട്ടോ ഇപ്പൊ അല്ലേ ഹിബ?
ആ, നീ ബംഗൂരുള്ള ഉപഹാരങ്ങളാ.
വാവ് ഗൈസ്,
ഒരു മിഠായി, ഓരോ മിഠായി.
ഓനെ ബ്രാൻഡഡ് ചോക്ലേറ്റ് കാണാൻ. ഞാൻ അടുത്ത
ഫ്ലൂട്ട്, വാവ്.
ബാങ്കുതാ ഫ്ലൂട്ട് മുട്ടായും.
കാറൊക്കെ കാറൊക്കെ
ഡാ, ഉമ്മ മുട്ടായി പിടിക്കണ എന്റെ മോളെ ഇടല്ലേ നിലത്ത് ഡാഡി ഫ്ലൂട്ട്.
കാറ് കാണിച്ചു കൊടുക്ക്. കാറൊക്കെ കാറൊക്കെ.
ആ പിന്നെ അതാ കാരക്ക ബോക്സ് ഉണ്ട്. വാ, ഇത് എത്ര കാരക്കാണ്, ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ബോക്സ് ഇവിടുന്ന് കൊണ്ടുപോയ ബോക്സ് ആയിട്ടാ.
ഓക്കെ ഓക്കെ,
അല്ല അല്ല, അത് അവിടെ ഞാൻ നമുക്ക് വാങ്ങാം.
അമ്മോ, ഇന്റെ സാധനങ്ങളൊന്നും തൊടരുത് ഞങ്ങള് രണ്ടാളും. ഓ ആ മോനെ,
ഞാൻ ഇത് ഇവള് അതെന്താ എടുക്കണൊക്കെ റഗളി കളിക്കുക.
ഇത് ആദ്യത്തേക്കുന്ന മക്കളെ, രാത്രി നോക്കിയാ ഓരോന്ന്.
ആ, അടുത്തതായിട്ട് പല്ല് തേക്കാൻ വേണ്ടിട്ട് ബംഗൂർ നല്ലതാണ് ഉപകാരം.
ആ
സിഗ്നൽ.
സിഗ്നലാണ്
പല്ല് തേച്ചിട്ട് എല്ലാവർക്കും
എന്റെ പല്ല് കുറച്ച് മഞ്ഞ
ഇത്.
സിഗ്നൽ
കളറാണ്.
ഇത് ഗൾഫിലെ ഡെന്റിസ്റ്റുകൾ ശുപാർശ ചെയ്യുന്ന നമ്പർ വൺ ബ്രാൻഡ് ആണെന്നാണ് അല്ലെ ഇവ?
നൽകുക. അതെ.
നമ്പർ വൺ ബ്രാൻഡാണ് എന്നാണ് ഗൾഫിലുള്ള ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടോ.
അടുത്തതായിട്ട് ടാങ്ക്.
ആ അത് മമ്മിക്ക് കുടുംബക്കാര് വരുമ്പോ കുടുംബക്കാര് വരുമ്പോഴും പിന്നെ കുടുംബ സംഭവം സംഭവമല്ല, കുടുംബ സംഗമങ്ങളിലും കലക്കാൻ പറ്റിയൊരു സാധനമാണ്.
ആ ആ ആ
കുടുംബം മാത്രം കലക്കിയാ പോരല്ലോ, ഇടക്കിടക്ക് കുടുംബ സംഗമത്തിലൊക്കെ ടാങ്കും കലക്കാം അല്ലേ ഇവ? അല്ലേ?
അതെ,
അതെ ഇതാ. അപ്പൊ കുടുംബം കലക്കണ്ട, ഇനി ടാങ്ക് കലക്കിയാ മതി. ഓക്കെ, അപ്പൊ കുടുംബം കലക്കാതെ ടാങ്ക് കലക്കാൻ വേണ്ടിട്ട് എല്ലാവരും ടാങ്ക് മേടിച്ചു കൊടുക്കാം. ഉമ്മമാർക്കും ഉപ്പമാർക്കും മുത്തശ്ശിമാർക്കും മുത്തശ്ശന്മാർക്കും അമ്മായിമാർക്കും അമ്മാവന്മാർക്കും. ഓക്കെ, ഇനി അടുത്ത ഏതാ? ഇതൊക്കെ എന്തൊക്കെ ഉള്ളിൽ നിന്ന് എന്തൊക്കെ എടുക്കണ്ടല്ലോ.
ഇതില് മെയിൻ ആയിട്ട് ഇന്റെ സാധനങ്ങളാണ്.
ഇനി ഇവിടെ സാധനങ്ങളാ അതില് ഫുള്ള് ഒരു പെട്ടി ഫുള്ള് ഓളെ സാധനങ്ങളാ ഉണ്ടാവുക.
പിന്നെ മോളതോ, മോളതെവിടെ?
എത്ര സാധനം ഇപ്പൊക്കെ?
ഇന്റേത് മാത്രല്ല, മോളത്.
ആ കാണിച്ചു കൊടുക്ക്, ഉമ്മക്ക് കാണിച്ചു കൊടുക്ക്. ഹലോ.
ഇന്റെ സാധനങ്ങളൊന്നും ഞാൻ കാണിച്ചു എല്ലാവർക്കും.
ആ ഓക്കെ ഗൈസ്, അപ്പൊ അടുത്തത് ഇതാ മമ്മിക്ക്. ഇനി ഇനി നമ്മളെ ചട്ടിപ്പത്തിരിയിലും മറ്റേ പത്തിരിയിലും ഒന്നും അണ്ടിക്ക് വേണ്ടിട്ട് ആരും ഇതാക്കണ്ട. അണ്ടി പോയ അണ്ടാണ്ട് അണ്ടി നോക്കിയിരിക്കണ്ട. അതിന് വേണ്ടിട്ട് ഇതാ അണ്ടി നമ്മൾ വാങ്ങി തന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ ഹിബ?
അതെ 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 മുട്ടായി ഇതിനുള്ളിൽ പരന്നു പോയി.
ആ യാ യാ ഇനി ഇതാ പേടിക്കണ്ട, ബൗ ബൗണ്ടി സാധനങ്ങളൊക്കെ ഇനിയും ഉണ്ട്.
വയലന്റ് ആണ്.
ഓക്കെ, സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്റെ റിയോക്ക് ഈ ഒന്നും വാങ്ങിയില്ല അല്ലേ?
റിയോക്ക്
പാവ റിയോ നോക്കിയാ ഒന്നും വാങ്ങിയില്ല ഹിബ.
എന്താ റിയോക്ക് എന്താ കൊടുക്കുക?
എന്തേലും കൊടുക്കാം, അണ്ടിപ്പരിപ്പ് കൊടുക്കാന്നോ? ഉം
ഇപ്പൊ വേണ്ടിട്ട് ആക്സ് ഓയിൽ.
ആ ഗൈസ്, ഇനി തലവേദന എടുത്തിട്ട് ആരും ഭാര്യ ഭർത്താവിനെ ചീത്ത പറയണ്ട, ഭർത്താവ് ഭാര്യനെയും ചീത്ത പറയണ്ട. ആക്സ് ഓയിൽ തേക്കൂ, ജീവിതം ഉന്മേഷത്തിലാവും. ഓക്കെ, ഇതാ Axe oil, Axe oil, yes yes yes. ഇനിയിപ്പോ ആ, ഇനി ഏതാ ഇവ?
ഈ കൊറേ മുട്ടായികളൊക്കെ ചേച്ചിണ്ട്.
ആ ഇനി കുറച്ച് ഇതാ ആ പശുമുട്ടായി ഒക്കെ ഉണ്ട്. പശുമുട്ടായിന്റെ കുന്നകുളം വേഷം പശുമുട്ടായി ആട്ടാ.
ഇത് ഫസിക്കാക്കന്റെ ബാഗ്.
ഇതാ എല്ലാരും എടുത്തോ. ആ ആ ഇത് എന്റെ ബാഗാണ്.
ഇതെന്താണ് പൂജന്റെ?
എങ്ങനെയുണ്ട് ഗൈസ്? ഇത് നമ്മള് വീഡിയോയിൽ കാണിച്ച ഓൾറെഡി. ഇതോടെ നോട്ടെ. ഓക്കെ.
ബാഗ് തന്നെയുണ്ട്.
ആ ഗൈസ്, ഇത് ഞാ ഒരു കുടുംബം ഇനി ഉമ്മന്റെ സൈഡ് വാപ്പന്റെ സൈഡ് ഉണ്ടാവും. അപ്പൊ വാപ്പന്റെ സൈഡിൽ നിങ്ങൾ കുടുംബം കലക്കാൻ നിൽക്കണ്ട, ടാങ്ക് മാത്രം കലക്കാം. ഓക്കെ, അപ്പൊ കുടുംബ സംഗമത്തിൽ പോണവരൊക്കെ ടാങ്ക് കലക്കിയിട്ട് കൊണ്ടോ.
ആക്സ് രണ്ടെണ്ണം.
ഇതാ ഇനിയുണ്ട്, ഇനി ഒരുപാട് തലവേദനകൾ എല്ലാവർക്കും അനുഭവപ്പെടാം.
ഏയ് അവിടെ കവറിലിട്ടോ, അതിൽ തല നോക്കടേ.
അപ്പൊ അതാ ഇത് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി യൂസ് ചെയ്യാം.
ആ അപ്പൊ കയ്യു
ഉം, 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 ഉം.
മുട്ടായി കാറ്റു മുട്ടായി.
യാ. ഏ? ഓ, മുട്ടായി.
വേണ്ട,
അതാ അതാ.
ആ, ആ.
ആ
Yes, ഇനിയുണ്ട് സാധനങ്ങൾ. ഇതാ ബദാമുണ്ട്, ബദാം.
മോനെ കൈ
ഇതിപ്പോഴും അവസാനിക്കുന്നില്ല. എത്രയാണ് ഒരു മരുമോള് വേണ്ടി കൊണ്ടുവന്ന് നോക്ക്, അമ്മായിമ്മക്ക് കൊണ്ടുവന്ന് നോക്ക്.
ഇതെങ്ങാനും മഞ്ഞപ്പൊടിന്റെ പാത്രത്തിൽ ഇട്ടാ.
അമ്മായിമ്മക്ക് ചട്ടിപ്പത്തിരി ഇതൊക്കെ ഉണ്ടാക്കി ഇനി മരിക്കാം അല്ല ഇവ? അത്രയും സാധനങ്ങളാ ഉള്ളത്. ആ ഇത് യാരൻ്റെതാ?
ഇതാരാണ് പോണത്? പുഴുവാ.
യാരന്റെ? ഗൈസ്, ഇതിന്റെ ഉള്ളിലൊക്കെ നോക്ക് എത്ര സാധനങ്ങളാ ഉള്ളത്. ഇതൊക്കെ ഹിബന്റെ ഐറ്റംസാ. ഒരു ടിഷ്യൂ പേപ്പർ എടുത്തേക്ക് ഉമ്മക്ക്, അതും കൂടി കൊടുത്താ കഴിഞ്ഞ്.
പക്ഷെ ഇത് അതിനുള്ള ടിഷ്യൂ പേപ്പർ അല്ല, ഇത് ബേബിന്റെ ചന്ത ടിഷ്യൂ പേപ്പറാ.
ഏ അയ്യേ, എന്താ ഞമ്മക്കാർക്ക് ചന്തിയില്ലേ? പോടുന്നു മമ്മി ഇതാ ഗൈസ്, മമ്മിക്ക് ഇതാ നമ്മളങ്ങനെ ഒരു ടിഷ്യൂ പേപ്പർ കൂടി കൊടുത്തിട്ട് അവസാനിപ്പിക്കുകയാണ്.
വേണ്ടടാ, വെച്ചോ, തന്നിട്ട് വാങ്ങിക്കാളാണ്.
കഴിഞ്ഞില്ലേ ഇപ്പൊ? ഇനിയൊന്നും ഇല്ലല്ലോ.
ആ അതാ അത്തി അത്തി.
ആ അത് എനിക്കുള്ളതാ കേട്ടാ. ആ ആ തൽക്കാലം ഇപ്പൊ വിളിച്ചോ, എനിക്ക് കുറച്ച് തരണം.
എനിക്ക് അത്തിപ്പഴം
ഓക്കെ, അത്തിപ്പഴം my favourite ആണ്.
പഴുത്തിലൊക്കെ ലേശം ഇട്ടുകൊടുക്കും. ഇതൊക്കെ
ആ ആ ഓക്കെ ഗൈസ്, അടുത്ത ഇത് സ്റ്റിക്കേഴ്സ് ഒക്കെ തന്നെ നിലത്ത് വീണോണ്ടിരിക്കുകയാണ് ഓരോന്ന് ഓരോന്ന്. ഓക്കെ, ഇതാ ഇതാ ആ ഇതാ
കവർ പൊട്ടിച്ചാണത്, പൊട്ടിപ്പോയോ?
ആ ഞാനേ
ഇതാ എന്നാ ഒന്നിക്ക് എടുത്തോ.
ആ
നല്ല മുട്ടായി കുറച്ച്
ഇതാ
ആ ആ
വാങ്ങിക്കോളൂ.
ഇതൊന്നും എന്റെ കീശല്ല.
അപ്പൊ ഞാൻ കുറച്ച് അവിടെ വെച്ച് കുറച്ച് പടി വെച്ച്.
പസ്കാ വാങ്ങിയ മുട്ടായി വാങ്ങിയില്ല.
ആ
ഇനിയിപ്പോ തിന്നണ്ട. ഇത്
ഇതാണ് നമ്മളെ ഏം, ഏ, ഏ, നമ്മളെ മൂത്തശ്ശി, അതായത് നമ്മളെ ഫലക്ക് മമ്മിക്കുള്ള കേട്ടോ,
പഴുക്കൂന്ന്
എന്നാ ഇലുവിന് മറ്റേ സാധനത്തിലുണ്ട് ഇത് നോക്കാം.
ഫലക്ക് മമ്മിക്കുള്ള ബാഗാണ്. ഏ എന്താ?
ഇതിൽ ഇലുവിന് മറ്റേ സാധനം
ആ ഇലുവിന് പറ്റിയ കുറച്ച് സാധനങ്ങൾ ഇതിലുണ്ട്. ഇലു നാ, നാ, നാ.
മുട്ടായി എന്നാണ്
എന്താണ്
ഇലുവിന് ഇഷ്ടപ്പെട്ട മുട്ടായികളുണ്ട് ഇതില്.
ഫെറാറോ.
ബങ്കുവിന്റെ ഫേവറേറ്റ് മുട്ടായി ഉം, ഫെറാറോ ഫെറേറോ റോച്ചർ വേണ്ട.
എന്റെ ഫേവറേറ്റ് ഒന്നല്ലേ?
എന്നാ ഇപ്പൊ നമുക്ക് എടുക്കാം.
ആരെ വേണ്ട പറഞ്ഞത്?
എന്നാ, എന്നാ, രണ്ടെണ്ണം എടുത്തോ.
ആ പിന്നെ മറ്റേത് ഇലുവിന് ഇത് വേണ്ട, ദുബായിലെ
പിള്ളേരിന് കൊടുക്കണേ.
എന്നാ എനിക്ക് രണ്ടെണ്ണം.
ആ ആ അതാണ്.
ദുബായിലെ ട്രെൻഡിങ്
അത് ഞാൻ വീഡിയോ കണ്ടിരുന്നു.
ഓ ഗൈസ്, ബുർജ് ഖലീഫ മുട്ടായി നമ്മള് ബ- ഇത് ബങ്കുവിനും മമ്മിക്കും കൂടി രണ്ടോ കഷ്ണം കൊടുക്കാം, ബാക്കി കഷ്ണം എനിക്ക് കേട്ടോ.
മറ്റേ നമ്മളെ ഇറ്റാലിയൻ ഉണ്ടാവും.
അത് ബാക്കി നമുക്ക് കുറച്ച് വീഡിയോ ചെയ്യണം,
ആ
മക്കളെ ഫസ്റ്റിന്റെ ഇട്ടാ കൊറേ
അത് ടെസ്റ്റ് ചെയ്യണം വീഡിയോ.
ആ ഓക്കെ ഓക്കെ.
കൊണ്ടുവരില്ലട്ടെ. ഇവ
ആ എന്താ ചെയ്യാ ഗൈസ്,
അതല്ലേ ഞാൻ പോയത്.
ഇപ്പൊ പോയത് ഓനെ കൊണ്ടത്.
സാധനം നിറഞ്ഞ് ഹിബ ഏതാണ്?
ഇന്ന് വീഡിയോ ആൾക്കാർ പറയുന്നത് ഇത് പെട്ടി പൊട്ടിക്കാനല്ല, പീടിക കളിയാക്കലാണെന്ന്.
ഗൈസ്, അപ്പൊ കല്ലു മമ്മിക്ക് ഒന്ന് ആ ആ ഇതാ അതാ
പിന്നെ പിന്നെ
ഞങ്ങൾക്കല്ലേ?
ആ ഇത് അമ്മക്ക് അവിടെ വെച്ചോ, അങ്ങനെ ഇങ്ങനെ ഒന്നും ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചായ ഉണ്ടാക്കി കുടിച്ചോ, കോഫി വെച്ചിട്ട് അല്ലേ ഹിബ? കോഫി അടിച്ചിട്ട് ചായ ഉണ്ടാക്കട്ടെ അവര്. എന്താ കഴിഞ്ഞോ? ഓക്കെ, കഴിഞ്ഞിരിക്കയാണ്. ആ ആ ഓ സ്പ്രേ ഒക്കെ അടിക്കുന്നുണ്ട് നൈസായിട്ട്. കഴിഞ്ഞില്ലേ?
യാരു
ഞാനുള്ളൂ.
ആ ഗൈസ്, അപ്പൊ ഇത്ര സാധനങ്ങളുള്ളൂ,
അപ്പൊ ഞാനും ആർക്കും ഒന്നും കൊടുത്തില്ല. അറിയത് ഉമ്മനോട് ചോദിച്ചോക്കുമ്പോ എന്തെങ്കിലും കിട്ടിയോ?
ഞാൻ പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവർക്കും കിട്ടിയല്ലോ, സമാധാനം. പിന്നെ അടുത്ത ലാസ്റ്റ് സാധനം കൂടെ കാണിച്ചു കൊടുക്ക്. ഇന്റെ ഇന്റെ സാധനം വാ, എനിക്ക് ബംഗൂരും കൂടി ഉള്ളതാ.
ഫസിക്കാക്കിന്റെ സാധനം.
Okay, come on.
അപ്പൊ Fazikka ക്ക് ഒന്നും കിട്ടിയില്ലേ? ബംഗൂനൊന്നും മെയിൻ ആയിട്ട് ഞാൻ കോണ
നമ്മളെ മെയിൻ രണ്ടാളുടെ സാധനം കാണിച്ചു തരാം.
കാണിച്ചോണ്ടാ.
ഇവനാണ് പറത്താൻ വേണ്ടി പോണത്. നമുക്ക് ഇതിനെ പറ്റി വല്ല ഇതില്ലേ, യൂട്യൂബ് നോക്കി പറത്താം. പിന്നെ ക്യാമറമാൻ വരുമ്പോ സെറ്റ് ആക്കാം. ആ ഇതാണ് നമ്മുടെ drone, D J mini four pro ആണ്, വിത്ത് എക്സ്ട്രാ ബാറ്ററി അല്ലേ?
വിത്ത് ത്രീ ബാറ്ററി,
ഇതാ ഇതാ ബാറ്ററി, ഇതാ
മൂന്ന് ബാറ്ററിയും
ഡി ജെന്റെ ബാറ്ററി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ R C controller, R C controller two ആണ്.
ഇതിനാ.
നമ്മൾ ഇതിൽ തന്നെ സ്ക്രീൻ വരുന്ന കൺട്രോളർ ഉണ്ട്. വിളിക്കണ്ടേ? ഇത് വെച്ച് പറത്തണം ഗൈസ്. ഇനി വീഡിയോയിൽ പറക്കണ വീഡിയോ ഒക്കെ കാണണം അല്ലേ ഹിബ?
യാ യാ
ഇനി മാരക വേറെ ലെവൽ എഡിറ്റിംഗ് ഒക്കെ ആണ് വരാൻ വേണ്ടി പോണത്.
ഓക്കെ
ഞാൻ ഹിബക്ക് ഡ്രോൺ ഓട്ടാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ് അല്ലേ ഹിബ?
യാ എനിക്ക് ഇതുവരെ കാറോട്ടാൻ പഠിപ്പിച്ചെന്നില്ല, ഇനി ഡ്രോണെങ്കിൽ ഓട്ടാൻ പഠിപ്പിച്ചിരുന്നു ഞാൻ വിചാരിച്ചു.
ആ ഡ്രോണേൽ ഓട്ടിക്കും. ഓക്കെ, അത് സീനില്ല.
ആ
ഇതിനെ ആ എന്തായാലും ഞങ്ങൾക്ക് ഞാൻ ഇതെങ്കിലും ഓട്ടാൻ ഞാൻ പഠിപ്പിച്ചു തരാം.
പിന്നെ ഇവിടുത്തെ ഡ്രോൺ പ്രോ ബംഗു ആണ്. ഓനാണ് ഇവിടെ ആദ്യമായിട്ട് ഡ്രോൺ.
ഇവനാണ് ആദ്യം ഡ്രോൺ ഇവിടെ ഇറക്കിയത്.
അതെ,
അപ്പൊ
അത്
ബംഗുവിന്റെ ഗേൾ ഫ്രണ്ട്.
ആ പണ്ട് ഓർമ്മ ഗേൾ ഫ്രണ്ട് ഓർമ്മല്ലേ, ബംഗൂരെ ഗേൾ ഫ്രണ്ട് ആ ഡ്രോൺ, ആ വീഡിയോ വേണമെങ്കിൽ അവിടെ കൊടുക്കാം.
ആ
ഓക്കെ, അപ്പൊ നമ്മള് അപ്ഡേറ്റ് ആയിരിക്കുകയാണ്. ആ ഒരു ലോക്കൽ സാധനത്തിൽ നിന്നും ഒരു ഹെവി ഐറ്റത്തിലേക്ക്.
ഇല്ലടാ, ലോക്കലാന്നല്ലേ, അതടിപൊളി.
എന്നാൽ ഇതിനെത്ര എത്തൂലല്ലടാ. ഏഹ് ഇതില് വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്, അതില് റെക്കോർഡിംഗ് ഇല്ല. ഇതില് ഫോർ കെ തേർട്ടി വരെ നമുക്ക് റെക്കോർഡ് ചെയ്യാം, ഫോർ കെ സിക്സ്റ്റി റെക്കോർഡ് ചെയ്യാം.
ഫോർ
അപ്പൊ എന്തായാലും ഇനി ഇതില് ഡ്രോൺ വീഡിയോസ് ഒക്കെ ഇനി വരുന്നതാണ്. നമ്മൾ ആദ്യം പഠിക്കട്ടെ രണ്ടു ദിവസം, ഞാൻ ബങ്കു പഠിച്ചിട്ട് നമ്മൾ അടുത്ത വീഡിയോസിൽ ഡ്രോൺ വരുന്ന കേട്ടോ. അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്ന ഹിബക്ക് എന്തായാലും എന്റെ വകയും പിന്നെ എന്റെ ബങ്കുവിന്റെ നമ്മൾ രണ്ടാളെ വകയിലും പിന്നെ ഈ ഈ നാട്ടുകാരുടെ വകയിലും സഹൃദയ എല്ലാവരുടെ വകയിലും ഒരു നന്ദി അർപ്പിക്കുകയാണ്.
ഓക്കെ, സോടെക്സ് റൈസ് നൽകുക.
ഓക്കെ, ഈ പ്രാവശ്യം വൻ അല്ലേ ബങ്കു പൊളിച്ച് പൊളിച്ച്.
അപ്പൊ നമ്മളിവിടെ ഡ്രോൺ പറത്താൻ പറ്റിയ ഒരു ഡ്രോൺ ഏരിയയിലാണ് വന്നത്. ഇവിടെ കാലി സ്ഥലമാണ്, അപ്പൊ നമുക്ക് പറത്താം. അപ്പൊ യാരക്കും ഇന്ന് ആദ്യമായിട്ട് ഒരു ഡ്രോൺ ഷോട്ട് കിട്ടുന്നതായിരിക്കും. മനസ്സിലായ എനിക്ക്? ഡ്രോൺ, you know drone. യാരു തൊപ്പിയൊക്കെ വെച്ചിട്ട്
എന്താ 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 എന്താ
ഈ സാധനം
ഇവര് രണ്ടാളും എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. എന്താ മക്കളെ ഡ്രോൺ പറത്തിക്കാൻ അറിയോ?
സ്റ്റിക്കർ ഉണ്ട്.
എന്തൊക്കെയോ കാട്ടുന്നുണ്ട്.
ഇതൊന്ന് പിടിച്ചു, ഇത് പിടിച്ചു, ഇത് പിടിച്ചു, ഇത് പിടിച്ചു.
ഇത് പിടിക്കാ, ഇത് പിടിക്ക, ഇത് പിടിക്കാ, ഇത് പിടിക്ക. ഫസി ഇത് വർക്കോ?
അല്ല ഫസ്റ്റ് ഇത് ഇത് ഡ്രോൺ ഇതിൽ കണക്ട് ചെയ്തു.
ഇത് വാങ്ങിയത് ഞാൻ ഒറിജിനൽ സാധനമാണ്.
ഇനി പറത്താനുള്ളതാണ് ഏറ്റവും പ്രയാസം ഇതില്. ഓക്കെ, ഇതെങ്ങനെ വൈഫൈയാ? എന്താ ഇതിലല്ലേ ഓണാക്ക് ഫസ്റ്റ്
ഇതെങ്ങനെയാ ഓണാക്കി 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 നെക്കാ പിന്നെ ഒരു നെക്ക.
ഒന്ന്.
പൊട്ടന്മാർക്ക് ഡ്രോൺ വാങ്ങി കൊടുത്താൽ എന്നുള്ള അവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ആ
അപ്പൊ അതെങ്ങനെയാണ് ഓണാവാ? ഇനി നമ്മളെന്താ അടുത്ത പ്രൊസീജിയർ? നമ്മൾ വൈഫൈ ഹോട്ട്സ്പോട്ട് കണക്ട് ചെയ്യണം അല്ലേ?
അല്ല, ഈ സ്റ്റാർട്ട് ബട്ടൺ ഉണ്ടെങ്കിൽ പറയണേ, ഞാൻ ഞാൻ ഈ ആരും കൂടി ഇതാക്കാം.
ആ ഓക്കെ ഓക്കെ. ആ എന്നാ പിടി പിടി, ഇന്നേക്കൊരു പൊടി. ആ ഇനി എന്താ ഇതിലെങ്ങനെ ചെയ്യാ? അപ്പൊ എന്തായാലും കന്നി പറത്തല്ല റെഡി ആവാ. ഓളെ മാറ്റി.
യാരൊക്കെ ഇഷ്ടായി? ഓള് എട്ടുകാലാണ് വിചാരിച്ചു.
ആ ഇതിനൊക്കെ കൊണ്ടാണ് നമ്മൾ ഡ്രോണ് പറത്താൻ വേണ്ടി വന്നത്. എട്ടുകാലിയാ പോലും ഡ്രോണ്.
യെസ്, നമ്മളതാ അവിടെ ഒരു ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നു. വാവ്, യാരു യാരു ട്രെയിൻ കണ്ടോ? ട്രെയിന് ട്രെയിന് അതാ ട്രെയിൻ പോണേ.
ഓണാക്കാൻ പോവാ.
തിരിക്കട്ടെ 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 തിരിക്കട്ടെ.
ആ നമ്മളെ ഡ്രോൺ മറന്നുല്ലേ?
ഇതാ നമ്മള് കയ്യില്
ആ ഗൈസ്, ബങ്കു അവിടെ പറത്തുന്നുണ്ട്. ഹിബ ദാ വാവനെയും പിടിച്ചവിടെ നിക്കുന്നുണ്ട്. നമ്മളെ സാധനം കേട്ടോ കേട്ടോ ഇവിടെ ഉണ്ട്. I I I അടിപൊളി.
ഓൻ തീരെ പോരട്ടോ ഇത് പൈലറ്റ്.
എടാ പൈലറ്റ് ആദ്യമായിട്ടുള്ള പൈലറ്റ് ആട്ടോ.
പൈലറ്റ് ഇപ്പൊ ക്രാഷ് ആക്കുന്നു.
വിഷ്വൽസ് ഒക്കെ കാണിച്ചു തരാം. ആ ഗൈസ്, ഞാൻ അടുത്തത് നമ്മളെ ബംഗുവിന്റെ കന്നിയാട്ടോ.
ആ പരുന്ത് കൊത്തി കൊണ്ടോവോ?
ഇല്ല, അപ്പൊ താഴ്ത്തിയാ മതി. യെസ്, അപ്പൊ ഇതാ കോൺഫിഡൻസ് ആയിട്ടോ. ഇനി നമുക്ക്
മീറ്ററോ?
നല്ല ഹൈറ്റിൽ പോവും, ഓവർ പോക്കണ്ട.
ഇതൊക്കെ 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 എടാ റെക്കോർഡ് ചെയ്ത് ജസ്റ്റ്.
ഓ മതിയില്ലേ ഇന്നത്തേക്ക്? ഇന്നത്തേക്ക് ഇത് മതിയില്ലേ?
നല്ല ടാസ്കാ.
ആ ഗൈസ്, അപ്പൊ കുറച്ച് ടാസ്ക് ആണെന്ന് മനസ്സിലായി. ഇനി നമുക്ക് ബീച്ച് പോയി പറത്തണം. ഓക്കെ ഗൈസ്, അപ്പൊ മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തു, ഫുള്ളി സന്ധ്യയായി അല്ലേ ഹിബ?
അതെ,
എന്തായാലും കല്ലുമമ്മിക്ക് ഒന്നും കൊണ്ടുവന്നില്ല എന്നുള്ള പരാതി, എനിക്കൊന്നും കൊണ്ടുവന്നില്ല എന്നൊക്കെ ആൾക്കാർ പരാതി പറഞ്ഞിരുന്നു.
വിവാദം ഇങ്ങനെ ഉണ്ടാക്കരുത് കേട്ടോ, വിവാദാണ്. എനിക്ക് വയ്യ വിവാദം ഒന്നും ഉണ്ടാക്കാൻ.
ആ അതെ അതെ. യെസ് ഗൈസ്, അപ്പൊ എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഡ്രോൺ? പൊളിയല്ലേ? ഇനി ഞാൻ വെറുതെ പറഞ്ഞ ഹിബക്കാണ് അടുത്ത പഠിപ്പിച്ചു കൊടുക്കാൻ പോണ നമ്മൾ കേട്ടോ, അല്ലേ?
അറിയാത്ത സംഭവം വേറെ വല്ല.
പോയി ഇടിക്കണം ഫ്ലൈറ്റിനെ, പോയിട്ട് എയർ ഇന്ത്യനെ പോയിട്ട് ഇടിക്കും നമ്മളെ ഹിബ.
അപ്പൊ ഈ ഡ്രോൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്റെ സമ്മാനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാ,
യെസ് ഗൈസ്, അപ്പൊ എന്തായാലും ഇതായിരുന്നു വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അടിച്ചു.
യെസ് ഗൈസ്, നമ്മൾ മറ്റൊരു വീഡിയോ ആയിരിക്കും.
ബൈ.